നമ്മുടെ ചില്ലി ചിക്കനുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. അതുപോലെ കോൺഫ്ലോർ രണ്ട് സ്പൂൺ ഇടാം. രണ്ട് രണ്ടര സ്പൂൺ ഇടാം. പിന്നെ നമുക്ക് സോയാ സോസ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ഒരു സ്പൂൺ, കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഇടാം, ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഒരു മുട്ടയും കൂടെ നമുക്കിട്ട് കൊടുക്കാം.
പൊട്ടിക്കാട്.
ഇനി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക ചിക്കനിലേക്ക്. ഇത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മൈദ, കോൺഫ്ലോർ, വിനാഗിരി, സോയാ സോസ്, കുരുമുളക് പൊടി, ഉപ്പ്, ഒരു മുട്ട. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. ചിക്കനെ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് വൺ അവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാവേ. ഞാനിവിടെ ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ സവാള ഇങ്ങനെ ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ക്യൂബ്സായിട്ട് ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ സവാളയും ഒരു വലിയ ക്യാപ്സിക്കം, പിന്നെ മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോസുകളാണ്, Chilli sauce, tomato sauce, soya sauce, മൂന്ന് സോസ് വേണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിനാഗിരി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക്. ഇത്ര ഐറ്റംസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സോസുകളെല്ലാം റെഡിയാക്കാം. ആ ടൊമാറ്റോ സോസ് ആദ്യം നമുക്കൊരു ഫോർ ടീസ്പൂൺ എടുക്കാം. നമുക്ക് ആദ്യം ടൊമാറ്റോ സോസ് ഒരു നാല് സ്പൂൺ എടുത്ത് വെക്കാവേ. ടൊമാറ്റോ സോസ് നാല് സ്പൂൺ എടുത്തു. ഇനി നമുക്ക് നമ്മുടെ red chilli sauce red chilli sauce ഒരു രണ്ട് ടൊമാറ്റോ കുറച്ചും കൂടെ എടുക്കാം, ആറ് സ്പൂൺ എടുക്കാം. റെഡ് ചില്ലി സോസ് ഒരു നാല് സ്പൂൺ എടുക്കാം. നാല് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോയാ സോസ് രണ്ട് സ്പൂൺ എടുക്കാവേ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ സോസിൻ്റെ എല്ലാം മിക്സ്ഡ് എല്ലാം മിക്സ് ചെയ്തതാണിത്. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ വറക്കാൻ തുടങ്ങാവേ. പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാകട്ടെ. പാൻ ചൂടായി ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ചിക്കൻ ഹൺഡ്രഡ് പെർസെൻറ്റും ഫ്രൈ ആകണ്ട, ഒരു സെവൻറ്റി പെർസെൻ്റൊക്കെ ഫ്രൈ ആയാൽ മതി.
ചില്ലി ചിക്കൻ ഞാൻ മുമ്പേ എഗ്ഗ് ചേർത്തില്ലേ, എഗ്ഗ് ചേർക്കാതെയും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ടേസ്റ്റിനൊരു വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ട്രൈ ചെയ്യാം എഗ്ഗ് ഇഷ്ടമില്ലാത്തവർക്ക്. ഇവിടെ വേകട്ടെ, അടച്ചു വെക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ഒരു സെവൻറ്റി പെർസെൻറ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് മാറ്റാവേ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. ഇങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ട്രിപ്പ് ചിക്കൻ ഇടാവേ. നമ്മുടെ ചിക്കൻ എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് എണ്ണയുള്ളൂ, അതിലേക്ക് നമ്മുടെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് വലിയ സവാള ഇങ്ങനെ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞതും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗ്യാസിൻ്റെ ഫ്ലെയിം ഹൈ തന്നെ ഇരുന്നോട്ടെ. കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. ഈ സോസിനൊക്കെ ഓൾറെഡി സോൾട്ട് ഉള്ളതുകൊണ്ട് പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇപ്പം നമുക്ക് ചെറുതായിട്ട് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കുക. അങ്ങനെ നമ്മുടെ സവാള നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി ചില്ലി ഇടാം. കാശ്മീരി ചില്ലി ഞാനൊരു ഒന്ന് ഒന്നര ഒന്നര സ്പൂണോളം ഇടുന്നുണ്ട് കേട്ടോ.
കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ soya sauce, chilli sauce, tomato sauce എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. ഇനി ഇത് ഒഴിച്ചു കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം നമുക്ക് എടുത്ത് മാറ്റാം. ബാക്കി കുറച്ചിലേക്ക് നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇളക്കി നോക്കട്ടെ.
ജസ്റ്റ് കുറച്ച് നേരം കൂടെ ഒന്ന് ചിക്കൻ വേകട്ടെ, ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇച്ചിരി വേവിക്കണം വേണ്ടല്ലോ. നമ്മുടെ ഓൾറെഡി കുക്കായിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന സവാള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാമേ. നമുക്ക് ജിഞ്ചർ ഇട്ട് കൊടുക്കാവേ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജിഞ്ചർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും പിന്നെ കുറച്ച് മാങ്ങാച്ചാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.